എൻ്റെ പേര് റെനിറ്റ ബെന്നി. ഞാൻ കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019 ഫെബ്രുവരി 27-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു MSc chemistry graduate ആയിരുന്നു. 2018 ഞാൻ പാസ് ഔട്ടായതാണ്. അത് കഴിഞ്ഞ് ഞാൻ ഒരു 8 തവണ നെറ്റ് എക്സാം എഴുതിയിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒരു ചേച്ചിയുടെ അമ്മ പറഞ്ഞിട്ടാണ് ഞാനൊന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത ശേഷം എനിക്കന്ന് MSc കെമിസ്ട്രിയിൽ MG യൂണിവേഴ്സിറ്റിയിൽ സെക്കൻഡ് റാങ്ക് ആയിരുന്നു റിസൾട്ട് വന്നപ്പം. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ റീവാലുവേഷൻ അപ്ലൈ ചെയ്തിരുന്നു. റീവാലുവേഷന് ശേഷം എനിക്ക് സെക്കൻഡ് റാങ്ക് ഫസ്റ്റ് റാങ്കായിട്ട് മാറി. ആ ഫസ്റ്റ് റാങ്ക് ഉപയോഗിച്ച് എനിക്ക് ഇൻസ്പയർ എന്നൊരു ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റി. അതെനിക്ക് കിട്ടുകയും ചെയ്തു. ഈ ഇൻസ്പയർ ഫെലോഷിപ്പ് വെച്ച് ഞാൻ PhDക്ക് അപ്ലൈ ചെയ്തു. PhD ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അപ്ലൈ ചെയ്തു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായ ഐസറിൽ, തിരുവനന്തപുരം ഐസറിൽ എനിക്ക് PhD admission കിട്ടി. ഈ അഡ്മിഷനിൽ പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇൻ്റർവ്യൂ ഞങ്ങൾക്ക് ഓൺലൈനായിരുന്നു. ഓൺലൈനിൽ ഇൻ്റർവ്യൂ എനിക്ക് ആദ്യം നെറ്റൊന്നും ഉണ്ടായിരുന്നില്ല, വീട്ടിലായിരുന്നു, നെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇൻ്റർവ്യൂ നന്നായിട്ട് പങ്കെടുക്കാനും എനിക്ക് കിട്ടിയ പ്രൊഫസർ എന്ന് പറഞ്ഞാൽ, ഞാൻ അപ്ലൈ ചെയ്തത് ഇനോർഗാനിക് കെമിസ്ട്രി, ഫിസിക്കൽ കെമിസ്ട്രി, ഈ രണ്ട് പ്രൊഫസർമാരുടെ അണ്ടറിലേ ഞാൻ അപ്ലൈ ചെയ്തിരുന്നുള്ളൂ. ഓർഗാനിക് കെമിസ്ട്രി എനിക്ക് ഇത്തിരി പാടായിരുന്നു, ഞാൻ അപ്ലൈ ചെയ്തിരുന്നില്ല. പക്ഷേ ഇനോർഗാനിക് കെമിസ്ട്രിയിൽ അപ്ലൈ ചെയ്തൊരു സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറിന് ഇപ്പോൾ വേക്കൻസി ഇല്ല. സാറിൻ്റെ ഒരു ഫ്രണ്ടിനെ എനിക്ക് റെഫർ ചെയ്തു. ആ സാറ് ഓർഗാനിക് കെമിസ്ട്രി ആയിരുന്നു. പക്ഷേ ഞാൻ അപ്ലൈ ചെയ്തു, ഓർഗാനിക് കെമിസ്ട്രിയിലെ ആ സാറിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ആകെ ഞാൻ ഓർഗാനിക് കെമിസ്ട്രിയിൽ അപ്ലൈ ചെയ്തത് ആ ഒരു സാറിനായിരുന്നു. അവിടെയാണ് എനിക്ക് കിട്ടിയത്. പിന്നീട് എനിക്ക് മനസ്സിലായി ആ സാറ് ഓർഗാനിക് കെമിസ്ട്രിയിൽ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സാറായിരുന്നു, ഏറ്റവും സപ്പോർട്ടീവ് ആയിട്ടുള്ള സാറായിരുന്നു. അതെനിക്ക് PhDയിലുടനീളം എനിക്ക് മനസ്സിലായി. ഇത് കിട്ടി. PhDക്ക് ഞാൻ ജോയിൻ ചെയ്തു. 2020 ഓഗസ്റ്റിൽ ഞാൻ ജോയിൻ ചെയ്തു. കൊറോണ കാലമായിരുന്നു. 6 മാസം ഞങ്ങൾ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് കോഴ്സ് വർക്ക് ചെയ്തു. 2021 ജനുവരിയിൽ ഞാൻ തിരുവനന്തപുരം ഐസറിൽ പോയി ജോയിൻ ചെയ്തു. PhD work തുടങ്ങി, റിസർച്ച് വർക്ക് തുടങ്ങി. ആദ്യം എനിക്ക് റിസർച്ചിൽ മുൻ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളുടെ ലാബ് ഒരു പുതിയ ലാബായിരുന്നു. അതുവഴി നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർക്ക് റിസർച്ചിൽ മുൻ പരിചയം ഉണ്ടായിരുന്നു. എനിക്കതിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം 2 വർഷം നന്നായിട്ട് ഞാൻ ബുദ്ധിമുട്ടി. പക്ഷേ ആ സമയത്ത് കൊറോണ കാരണം എനിക്ക് ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാനോ പുതുക്കാനോ സാധിച്ചില്ല. 2023 ജനുവരിയിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയ ശേഷം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന റിസൾട്ടിൻ്റെ റീസൺ എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പുതുക്കി എനിക്ക് 2 ആഴ്ച കഴിഞ്ഞപ്പം എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുകയും ആ വർക്ക് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് പബ്ലിഷ് ചെയ്യാനും സാധിച്ചു. അങ്ങനെ 3 വർക്കുകൾ എനിക്ക് 2025 ഈ ജൂൺ വരെ എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റി. ഈ 3 വർക്കിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ PhD ചെയ്യുമ്പം പേപ്പർ പബ്ലിഷ് ചെയ്യുന്നവർക്കറിയാം, വർക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിവിഷൻ ഉണ്ടാവും. 1, 2, ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം ഒക്കെ എടുത്ത് ചിലപ്പോൾ ചിലയിടത്ത് നമുക്ക് റിജക്ഷൻ വരും. പക്ഷേ എൻ്റെ വർക്കിൽ ആരും റിജക്റ്റ് ചെയ്തില്ല. ഈ 3 വർക്ക് ഞാൻ എവിടെയാണോ സബ്മിറ്റ് ചെയ്തത് അവിടെ എനിക്ക് അക്സെപ്റ്റായി. അതും സബ്മിറ്റ് ചെയ്യുന്നതിനുള്ളിൽ ഒരു 2 മാസത്തിനുള്ളിൽ എനിക്ക് അക്സെപ്റ്റ് ആവുന്നുണ്ടായിരുന്നു. അതെല്ലാം പരിശുദ്ധ അമ്മയുടെ കൃപയാലാണ്. കാരണം ഞാൻ എൻ്റെ റിസൾട്ട് സുപ്രാമോളിക്കുലർ കെമിസ്ട്രിയിലാണ് ഞാൻ PhD ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്തവർക്കറിയാം, സുപ്രാമോളിക്കുലർ കെമിസ്ട്രിയിൽ PhD ചെയ്യുന്നവർക്കറിയാം ഈ സ്ട്രക്ചറിൻ്റെ ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ക്രിസ്റ്റൽ സ്ട്രക്ചർ കിട്ടുവാണെങ്കിൽ പിന്നെ അതിലൊന്നും വേറൊരു ചോദ്യമില്ല, മറു ചോദ്യമില്ല. അപ്പം എൻ്റെ വർക്കുകളിലെല്ലാം ക്രിസ്റ്റൽ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ചെയ്യുന്ന വർക്കുകളിൽ ഒരു മിനിമം 2 ക്രിസ്റ്റലെങ്കിലും വെച്ച് എനിക്ക് കിട്ടുമായിരുന്നു. ഞാനിത് വർക്ക് ബെഞ്ചിൽ, ഞാൻ ചെയ്യുന്ന വർക്ക് ബെഞ്ചിൽ, ഞങ്ങൾ ലാബിലാണ്, ലാബിൽ വർക്ക് ബെഞ്ചിൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഉപ്പ് ഞാൻ വിതറിയിട്ടാണ് ഞാൻ എല്ലാ ദിവസവും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ക്രിസ്റ്റൽ വെക്കുന്ന ദിവസം ഞാൻ ഉപ്പ് വിതറും. എനിക്കപ്പം ഒരാഴ്ച അല്ലെങ്കിൽ മിനിമം 2 ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ക്രിസ്റ്റൽ കിട്ടാറുണ്ടായിരുന്നു. മിനിമം 2 ക്രിസ്റ്റലെങ്കിലും വീതം എൻ്റെ 3 വർക്കുകളിൽ എനിക്കുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ കൃപയാലാണ്, അനുഗ്രഹത്താലാണ്. ഇവിടെ വന്ന് ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് ലാബിൽ പോവുക. അപ്പം എനിക്ക് 3 വർക്കും അങ്ങനെ പബ്ലിഷായി. അതിൽ മൂന്നാമത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടും പരിശുദ്ധ അമ്മ തന്ന വർക്കാണ്. കാരണം എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രൊജക്റ്റിൽ അധികം റിസൾട്ടും അല്ലെങ്കിൽ അതിന് റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വേറൊരു റിസൾട്ട് കിട്ടുകയും ആ വർക്ക് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും അത് ഞാൻ സബ്മിറ്റ് ചെയ്ത അവിടെ തന്നെ എനിക്ക് അക്സെപ്റ്റ് ആവുകയും ചെയ്തു. ഈ വർക്ക് എനിക്ക് ജപ്പാനിലൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസിൽ പോയി പോസ്റ്ററായിട്ട് പ്രസൻറ്റ് ചെയ്യാനും സാധിച്ചു. ഈ വർക്ക് പരിശുദ്ധ അമ്മ തന്നതുകൊണ്ട് തന്നെ എനിക്കൊരു എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്ന ഒരു നാഷണൽ കോൺഫറൻസിൽ ഞാൻ പോസ്റ്ററായിട്ട് പ്രസൻറ്റ് ചെയ്തു. പ്രസൻറ്റ് ചെയ്തപ്പം ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഇതെൻ്റെ ലാസ്റ്റ് വർഷമാണ്, എനിക്ക് ഇതുവരെ ഒരു പോസ്റ്റർ അവാർഡൊന്നും കിട്ടിയിട്ടില്ല. അമ്മ നിൻ്റെ വർക്കാണ്, നീ എനിക്ക് ഇതിനൊരു അവാർഡ് തരണം. പക്ഷേ എനിക്ക് കിട്ടിയ, ഞാൻ പ്രസൻറ്റ് ചെയ്യാൻ പോയ സ്ഥലത്ത് വെച്ച് എൻ്റെ പോസ്റ്റർ പ്രസൻറ്റ് ചെയ്തിരുന്നത് ഒരു മതിൽ തൂണിന് അപ്പുറത്തായിരുന്നു. ആരും വന്ന് കാണാനോ അല്ലെങ്കിൽ പ്രൊഫസേഴ്സ് വന്ന് നോക്കാനോ ഒന്നും സാധിക്കുന്നില്ലാത്തൊരു സ്ഥലത്തായിരുന്നു, അധികം ആൾക്കാരൊന്നും വരത്തില്ലാത്ത. പക്ഷെ ഞാൻ ആ പോസ്റ്റർ പ്രസൻറ്റ് ചെയ്ത സമയത്ത് ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പ് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് കൊണ്ടിടുകയും അവിടെ എൻ്റെ പോസ്റ്ററിൽ ഞാൻ വിശുദ്ധ തൈലം വെച്ച് കുരിശ് വരയ്ക്കുകയും ചെയ്തിരുന്നു. അന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്തു. പക്ഷെ പിറ്റേ ദിവസം റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അത് അമ്മ തന്നതാണെന്ന് എനിക്കൊരു ഉറപ്പ് വേണം. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ പറയണമെങ്കിൽ അതിനെനിക്കൊരു തെളിവ് വേണം. അപ്പം അന്ന് എനിക്ക് സംഭവിച്ചെന്താ, ഞാൻ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സമയത്തും അവർ അനൗൺസ് ചെയ്യുന്ന സമയത്തും ആ ഹോളിലിരുന്ന് എൻ്റെ അടുത്തൊരു ചേച്ചി വന്നിരുന്നു. ചേച്ചിനെ ഞാൻ കണ്ടിട്ടില്ല, ചേച്ചി കെമിസ്ട്രിയിലുള്ള ഒരു ചേച്ചിയായിരുന്നു. ചേച്ചിയുടെ പേര് ഞാൻ ചോദിച്ചു. ചേച്ചിയുടെ പേര് മേരി എന്നായിരുന്നു. ചേച്ചിയുടെ വീട് ആലപ്പുഴയിലാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് പരിശുദ്ധ അമ്മ അനൗൺസ് ചെയ്യുന്ന റിസൾട്ടാണ്, കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ അനൗൺസ് ചെയ്തപ്പം എനിക്കായിരുന്നു ബെസ്റ്റ് പോസ്റ്റർ അവാർഡ് ഓർഗാനിക് കെമിസ്ട്രിയിൽ. അതിൽ പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. ഞാൻ എനിക്കിതിനിടയ്ക്ക് ഈ ഉടമ്പടി ഉടമ്പടിയുടെ ഈ സമയത്ത് എനിക്ക് 4 എന്നൊരക്കം ഡിജിറ്റ് എനിക്ക് തരുന്നുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ചു തന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പിന്നീട് ഈ സെപ്റ്റംബർ 4-ാം തീയതി ആയിരുന്നു എൻ്റെ പ്രീ സിനോപ്സിസ്. അന്ന് എനിക്ക് മനസ്സിലായി അമ്മ തന്ന 4 എന്നുള്ള അക്കം എൻ്റെ PhDയുടെ സബ്മിഷൻ പ്രീ സിനോപ്സിസിൻ്റെ ഡേറ്റ് ആയിരുന്നു സെപ്റ്റംബർ 4-ാം തീയതി. അങ്ങനെ ഞാൻ PhD 3 വർക്കും എൻ്റെ പ്രീ സിനോപ്സിസിന് മുമ്പ് പബ്ലിഷ് ചെയ്യാനും അതെനിക്ക് പ്രസൻറ്റ് ചെയ്യാനും സാധിച്ചു. എനിക്കങ്ങനെ പ്രസൻറ്റേഷൻ അങ്ങനെ വലിയ കഴിവെന്നുള്ള ആളല്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാനതുകൊണ്ട് എവിടെ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടോ അവിടെയെല്ലാം ഞാൻ പരിശുദ്ധ അമ്മയുടെ ഉപ്പ് ഞാൻ ആ സ്ഥലത്ത് വെതറും. അതുപോലെ തന്നെ എൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കും, തൈലം ഉപയോഗിച്ച്. കൂടാതെ കാശുരൂപം എൻ്റെ കഴുത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ കൃപയാലാണ് എനിക്ക് ഈ PhD complete ചെയ്യാൻ സാധിച്ചത്. അതോടൊപ്പം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം തിരുവനന്തപുരത്താണ് ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞാൻ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഞാൻ ഈ പത്രം കൊടുക്കും. കൊടുക്കുമ്പം അവരോട് ചോദിക്കും, കൊച്ചെ നിനക്ക് ഇത്രയും പഠിപ്പൊക്കെ ഉണ്ടായിട്ടും എന്തിനാ ഇതിൻ്റെ പുറകെ നടക്കണേ? അല്ലെങ്കിൽ അക്രൈസ്തവരായിട്ടുള്ള ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ തന്നെ നമ്മോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നീ ഇങ്ങനെ ഒരു പള്ളിയുടെ പുറകിൽ, ഇതിലൊക്കെ വലിയ വിശ്വാസമുണ്ട്? ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടുന്ന എന്താണോ അത് മറ്റുള്ളവർക്കും കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിത് പറയുന്നതും. വിശ്വസിക്കുക, നിങ്ങൾക്കും അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ കൊടുക്കാറ്. ഓരോരുത്തരുടെ അടുത്ത് പോയി പറ്റുമെങ്കിൽ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന കാശ് രൂപം കൊടുത്തിട്ടാണ് ഞാൻ പോരാറ്. കൂടാതെ കാരുണ്യ പ്രവർത്തികളായിട്ട് അവിടെയുള്ള വഴിയരികിലിരിക്കുന്ന ചേച്ചിമാർക്ക് അല്ലെങ്കിൽ ചേട്ടന്മാർക്ക് ഞാൻ ഭക്ഷണപ്പൊതി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ ലാബിൽ എൻ്റെ ലാബിലുള്ളതിൽ PhDസിൽ ഞങ്ങൾ 5 പേരായിരുന്നു. 5 പേരിൽ ഞാൻ മാത്രമാണ് മലയാളി, ബാക്കി എല്ലാവരും നോർത്ത് ഇന്ത്യൻസാണ്. അപ്പം അവർക്ക് ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയും. അതുപോലെ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടുന്നതിലെല്ലാം ഞാൻ പരിശുദ്ധ അമ്മയുടെ കൃപയാലാണ്, അല്ലെങ്കിൽ ഈശോ വഴി വാങ്ങിച്ചു തന്ന അനുഗ്രഹത്താലാണ് എനിക്ക് കിട്ടുന്നതെന്ന് ഞാൻ അവരുടെ അടുത്തൊക്കെ പറയാറുണ്ട്. കൂടാതെ ഞാനിത് ഈ ഉടമ്പടി എടുത്തപ്പം എൻ്റെ വീട്ടിൽ ആർക്കും ഇതിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നില്ല, അവർക്കൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടുകാർക്കും ഇല്ല, റിലേറ്റീവ്സിനും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്ത ദിവസം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അന്ന് ഞാൻ കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ ചെന്നത്, കാരണം ഈ പത്രത്തിലും അവർക്കൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്ക് അവരുടെ മുൻപിലൊരു സാക്ഷിയായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. അതിൽ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് 54-ാം അധ്യായം 13-ാം തിരുവചനം. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. വളരെ ശക്തമായ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് റെനിറ്റ നമ്മോട് പങ്കുവച്ചത്. ജോസഫ് അച്ഛൻ നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്, ബുദ്ധിയും ബോധവും ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഉടമ്പടി എന്ന പ്രാർത്ഥന എന്ന്. ഉടമ്പടി പ്രാർത്ഥന ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഒരു ചെയ്യുന്ന പ്രാർത്ഥനയാണെന്ന് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. റെനിറ്റ ഒരു PhD കാൻഡിഡേറ്റാണ്. MSc കെമിസ്ട്രിയിൽ തന്നെ മകൾക്ക് ഒന്നാം റാങ്ക് MG യൂണിവേഴ്സിറ്റിയിൽ ലഭിച്ച ഒരു നല്ല ഇൻ്റലിജൻറ്റ് വിത്ത് വിസ്ഡം ഉള്ള ഒരു നല്ല മകളാണ്. ഈശോ വളരെയധികം കയ്യിലെടുത്ത് വളർത്തുന്ന ഒരു മകൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് എയർലിഫ്റ്റിലായി പരിശുദ്ധ അമ്മ ഈ മകൾക്ക് ജാപ്പാനിലൊരു നല്ല എക്സ്പോഷർ കൊടുത്ത് ഈശോയെ എവിടെയെല്ലാം എത്തിക്കാമോ അവിടെയെല്ലാം കൊണ്ടെത്തിക്കാനായി ചാൻസ് കൊടുത്തിട്ടുള്ള ഒരു വലിയ സാക്ഷ്യമാണിത്. നമ്മുടെ മക്കൾക്കും പ്രാർത്ഥിക്കാൻ സമയമില്ല, ഉടമ്പടി എടുക്കാൻ സമയമില്ല എന്ന് പറയുന്ന മക്കൾക്കെല്ലാം ഇതൊരു ചാലഞ്ചിങ് ആണ്. കാരണം ഈ മകൾ ഈശോയെയും പരിശുദ്ധാമ്മയെയും കൊണ്ടാണ് എല്ലാ റിസർച്ച് സെൻറ്ററിലേക്കും എവിടെയെല്ലാം ഈ മകൾ എത്തിച്ചേരുന്നു അവിടെയെല്ലാം ഭാഷയില്ലാത്ത മക്കളായാലും നോർത്ത് ഇന്ത്യയിൽ പോയപ്പോഴും വിദേശത്ത് പോയപ്പോഴും എല്ലാം ഈശോയെ കൂടെ കൊണ്ടുപോവുകയാണ്. പരിശുദ്ധ അമ്മ ഈ മകളെ കൈപിടിച്ച് നടത്തുന്ന ഒരു വലിയ സാക്ഷ്യമാണ്. റിസർച്ച് സെൻറ്റർ പ്രസൻറ്റേഷനിൽ ഈ മകൾ അവിടേക്ക് ചെന്നപ്പോൾ ഈ മകൾ അമ്മയോട് ചോദിച്ചു, അമ്മേ, നീയാണ് ഈ പ്രസൻറ്റേഷൻ എനിക്ക് തരുന്നത് എന്നുള്ളതിനൊരു ഉറപ്പ് തരാൻ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിച്ച വലിയൊരു സാക്ഷ്യമാണിത്. പരിശുദ്ധ അമ്മ ഈ മകളോട് പറഞ്ഞു, ആ എക്സാമിനർ വന്നിരിക്കുന്നത്, ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത് ആലപ്പുഴയിലെ ഒരു മേരി എന്ന വ്യക്തിയാണ് ഈ മകളെ കാണിച്ചു കൊടുത്തത്. നമുക്ക് വളരെയധികം അഭിമാനിക്കാം. ആലപ്പുഴയിലെ മേരി 2004 ഇവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കൃപാസന അമ്മ എന്നും നമ്മോടുകൂടെ സഞ്ചരിക്കുകയാണെന്ന വലിയ സുഗന്ധാഭിഷേകം നൽകി മകളെ അനുഗ്രഹിച്ച അഭിഷേകം നൽകിയ ഒരു വലിയ സാക്ഷ്യത്തിന് നാം ദൃക്സാക്ഷിയാവുകയാണ്. അതുപോലെ തന്നെ ഈ മകൾ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോഴെല്ലാം നമുക്ക് ഓർമ്മിച്ചെടുക്കാം, എനിക്കെല്ലാത്തിനും സമയമുണ്ട്, ഈശോയാണ് എനിക്ക് പ്രൈം, എൻ്റെ ജീവിതത്തിലെ എല്ലാ റിസർച്ചിലും ഈശോ നിറഞ്ഞു നിൽക്കുന്നു, എൻ്റെ നേർച്ച വസ്തുക്കളെല്ലാം തന്നെ ജീവനുള്ളതാണെന്ന് ഈ മക്കൾ നമ്മോട് വിളിച്ചു പറയുകയാണ്. പഠിക്കുന്ന എല്ലാ മക്കൾക്കും, ജീവിതത്തിൻ്റെ ഒരു വലിയ തുറയിലെത്തി നിൽക്കുന്ന എല്ലാ മക്കൾക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ലഭിക്കട്ടെ. ഈശോയുടെ അനുഗ്രഹത്താൽ, കൃപയാൽ, അഭിഷേകത്താൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.